നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ യുഎഇയ്ക്ക് പിന്നാലെ പ്രവാസികളെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് ബഹ്റൈൻ. പ്രവാസികൾക്ക് കേരളത്തിൽ നിന്ന് ബഹ്റൈനിലേക്ക് വരാൻ മെയ് 26-ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സജ്ജമായി കഴിഞ്ഞു. കോഴിക്കോട് നിന്നുള്ള വിമാനത്തിൽ ബഹ്റൈൻ പൗരന്മാർക്കും റെസിഡന്റ് പെർമിറ്റ് പ്രാബല്യത്തിലുള്ളവർക്കും യാത്ര ചെയ്യാവുന്നതുമാണ്. 25,000 രൂപയാണ് നിലവിലുള്ള ടിക്കറ്റ് നിരക്ക് പറഞ്ഞിരിക്കുന്നത്. ബഹ്റൈനിലേക്ക് യാത്ര ചെയ്യാൻ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് ഈ വിമാനത്തിലേക്ക് ടിക്കറ്റ് മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ടിക്കറ്റ് നിരക്കിലെ അന്തരമുള്ള തുകയും മാറ്റിയെടുക്കുന്നതിനുള്ള ചാർജും നൽകിയാൽ മതിയാകുന്നതായിരിക്കും. അതേസമയം യാത്രാ നിയന്ത്രണം കാരണം ക്യാൻസൽ ചെയ്ത വിമാനത്തിന് ടിക്കറ്റ് എടുത്തവരാണെങ്കിൽ ടിക്കറ്റ് നിരക്കിലെ അധികമുള്ള തുക മാത്രം നൽകിയാൽ മതി. നേരത്തെ തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് 2 പ്രത്യേക സർവീസുകൾ നടത്തിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്ക് വീണ്ടും പ്രത്യേക സർവീസ് നടത്താൻ എയർ ഇന്ത്യ എക്സ്പ്രസ് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. മെയ് 22-ന് തിരുവനന്തപുരത്തേക്ക് പ്രവാസികളെ തിരിച്ചു കൊണ്ടുപോകാൻ എത്തിയ വിമാനമാണ് ഇതിനായി ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതേ തുടർന്ന് മെയ് 11-ന് തിരുവനന്തപുരത്ത് നിന്ന് പ്രത്യേക സർവീസും നടത്തിയിരുന്നു. ബഹ്റൈനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് സർവീസ് നടത്താനെത്തിയ വിമാനമാണ് ഇതിന് ഉപയോഗിച്ചത്. ബഹ്റൈൻ പൗരന്മാർക്കും സാധുവായ റെസിഡന്റ് പെർമിറ്റ് ഉള്ളവർക്കുമാണ് അന്ന് അതിൽ യാത്ര ചെയ്യാൻ അനുമതിയും നൽകിയത്. ഇനി നടത്തുന്ന പ്രത്യേക സർവീസുകൾക്കും ഇത് തന്നെയായിരിക്കും മാനദണ്ഡം എന്നാണ് അറിയാൻ കഴിയുന്നത്. ബഹ്റൈനിലേക്ക് അടിയന്തരമായി എത്താൻ കാത്തു നിൽക്കുന്നവർക്ക് ഇങ്ങോട്ടുള്ള പ്രത്യേക സർവീസ് അനുഗ്രഹമായി തീരുകയാണ്. എന്നാൽ കഴിഞ്ഞ സർവീസ് ടിക്കറ്റ് നിരക്ക് കുത്തനെ ഉയർന്നത് പലർക്കും തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. 1.5 ലക്ഷം രൂപ വരെ നിരക്ക് ഉയരുകയും ചെയ്തിരുന്നു. മെയ് 11-ന് തിരുവനന്തപുരത്ത് നിന്ന് ബഹ്റൈനിലേക്കുള്ള പ്രത്യേക സർവീസ് മണിക്കൂറുകൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിലാണ് പുറപ്പെട്ടത്. തലേദിവസം രാത്രി ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം അധികൃതർ എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരെ ബന്ധപ്പെട്ട് എല്ലാ യാത്രക്കാരുടെയും പാസ്പോർട്ട് വിശദാംശങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ഇവിടെ ഇറങ്ങാൻ അർഹരാണോ എന്ന് അറിയുന്നതിനായിരുന്നു ഇത്. ബഹ്റൈനിലെത്തിയ ശേഷം തിരിച്ചുവിടേണ്ട സാഹചര്യം ഒഴിവാക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ടിക്കറ്റ് എടുത്തവരിൽ നിന്ന് പാസ്പോർട്ട് വിവരങ്ങൾ എയർ ഇന്ത്യ എക്സ്പ്രസ് ശേഖരിക്കുകയും ചെയ്തിരുന്നില്ല. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഓരോ യാത്രക്കാരനെയും ബന്ധപ്പെട്ട് പാസ്പോർട്ട് വിവരങ്ങൾ ശേഖരിച്ച് ബഹ്റൈൻ വിദേശകാര്യ മന്ത്രാലയം അധികൃതർക്ക് കൈമാറുകയും ചെയ്തു. ഇവർ നടത്തിയ പരിശോധനയിൽ 6 പേർക്ക് യാത്രാനുമതി ലഭിക്കുകയും ചെയ്തിരുന്നില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.